Hi hello, welcome back to our channel HE&SHE Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുന്ന അതേ കോലത്തിൽ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒരു കണ്ണു എഴുതി ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ ചാനൽ കുറേ നാളായിട്ട് കുറച്ച് ഡിലേ ആയിട്ട് കിടക്കുകയാണ് വീഡിയോസൊക്കെ. നമ്മുടെ ഹോൾ വീഡിയോസ് ഓരോന്നും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഡക്റ്റൊക്കെ വന്നിരിക്കാൻ കുറേ ദിവസമായി. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇന്നിപ്പം ഞാനും പാറും വീട്ടിൽ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ പാറു ഉറങ്ങുന്ന സമയമാണ്, അത് കാരണം പിന്നെ ഒരുങ്ങാനൊന്നും നിന്നില്ല. ചിലപ്പോൾ ഇനി ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരുന്നാൽ പിന്നെ സമയം പോകുമ്പോൾ അവൾ എഴുന്നേറ്റാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനി ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളായതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് മീഷോ ഹോളാണ്. വേറെ ഒന്നിന്റെ അല്ല, ഫ്ലാറ്റ് ചെരുപ്പുകളുടെയാണ് കേട്ടോ. 300-ൽ താഴെ വരുന്ന ഫ്ലാറ്റിന്റെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി യൂണിക് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ കുറച്ചെണ്ണമൊക്കെ ഞാൻ പൊട്ടിച്ച് ഇട്ട് നോക്കി. എൻ്റെ മുമ്പിൽ കുറേ പെട്ടികൾ ഇരിപ്പുണ്ട് കേട്ടോ. ചിലതൊക്കെ ഞാൻ പൊട്ടിച്ചതാണ്, ചിലതൊന്നും പൊട്ടിക്കാത്ത പെട്ടികളുണ്ട്. കാരണം നമ്മുടെ സൈസ് ഇഷ്യൂവിൻ്റെ ഒരു പ്രശ്നമുള്ളതൊക്കെ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. സമയമുള്ള പോലെയുള്ളതൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടിട്ടുണ്ട്. ചിലതൊന്നും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം കഴിഞ്ഞ 2-3 ദിവസം മുന്നേ വന്ന സാധനങ്ങളൊന്നും പൊട്ടിച്ചില്ല. നേരത്തെ നേരത്തെ വന്നതൊക്കെ ഓരോന്നൊക്കെ കിട്ടുന്നത് ഞാൻ പൊട്ടിച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ യൂണിക്കായിട്ട് നമ്മൾ പുറത്ത് ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കിട്ടുന്നത്. ഞാൻ പൊതുവെ മീഷോയിൽ നിന്ന് ഫുഡ് വെയേഴ്സ് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കൊരു 7, 8, 9 മാസത്തോളമൊക്കെ ഇത് ലോങ് ലാസ്റ്റ് ചെയ്ത് നല്ലോണം ഇടാൻ പറ്റുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ തൊലി പോയി, എന്താ പറയുക, ഞങ്ങൾ തൊലി പൊളിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പയ്യെ പോയി തുടങ്ങും. അപ്പം പിന്നെ നമുക്ക് അങ്ങനെ പൊട്ടിയിട്ടുള്ളൊരു ഇഷ്യൂ ഒന്നും വന്നില്ല കേട്ടോ. ഇത് തീരെ വില കുറഞ്ഞ ചെരുപ്പുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലോണം അത് ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ ഫുഡ് വെയേഴ്സ് ഓർഡർ ചെയ്ത് കഴിയുമ്പം അതെങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ആ സൈസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും, പൈസ പോവോ എന്നുള്ള ചിന്തയൊക്കെ കാണും. പേഴ്സണലി എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ തൊട്ട് മുന്നേ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോയിലൊരു ഹീൽസിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് എനിക്ക് ബാക്കി എല്ലാത്തിനും സൈസ് ഓക്കെ ആയിട്ടാണ് വന്നത്. അതും എനിക്ക് സൈസ് ഓക്കെയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ അതിൻ്റെ തൊട്ടൊരു വലിയ സൈസ് ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നു എന്നാണ്. ഇതിപ്പോൾ എൻ്റെ കറക്റ്റ് സൈസിലാണ് നിൽക്കുന്നത്. അങ്ങനത്തെ എനിക്ക് ഇടാൻ പേഴ്സണൽ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുമ്പം നിങ്ങളുടെ സൈസ്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഫുഡ് വെയറിൻ്റെ അതുപോലെ ബാംഗിൾസിൻ്റെ ഒക്കെ സൈസ് എങ്ങനെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ജസ്റ്റ് കണ്ടോറൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ചാർട്ട് അനുസരിച്ചിട്ട് നിങ്ങളുടെ സൈസ് കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധ എനിക്കൊരു 10% ചാൻസ് അതിനകത്ത് വന്നിട്ടുള്ളൂ ആ ഒരു സൈസിൻ്റെ ഇഷ്യൂവിൽ പ്രശ്നങ്ങൾ.
ചിലപ്പം ചില കമ്പനികളുടെ ഒരു ബ്രാൻഡിൻ്റെയൊക്കെ വ്യത്യാസം വരുന്നതിൻ്റെ ഇതിൽ മാത്രമേ ചിലപ്പോൾ ചില മിസ്റ്റേക്കൊക്കെ പറ്റിയിട്ടുള്ളൂ. അതല്ലാതെ എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സൈസിൻ്റെ ഇഷ്യൂ വേറൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും തന്നെ പർച്ചേസ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ് കേട്ടോ. മീഷോ എന്നല്ല, ഫ്ലിപ്കാർട്ടാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു ഇത്. കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കൂടുതലും സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ മീഷോയിൽ ഇതുപോലത്തെ ചെറിയ ഡ്രസ്സുകൾ അതുപോലെ ചെരുപ്പുകളൊക്കെ മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വിലക്കുറവുണ്ട്, നല്ല ക്വാളിറ്റി സാധനങ്ങളും കിട്ടാറുണ്ട്. ഞാൻ ഈ ചൂസ് ചെയ്തേക്കുന്നത് ഇപ്പം എൻ്റെ കയ്യിൽ 1 2 3 4 5 6 7 8 8 ജോഡി ചെരുപ്പുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതെല്ലാം അത്യാവശ്യം നല്ല അടിപൊളി ചെരുപ്പുകളാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കിങ് തരുന്ന ചെരുപ്പുകളാണ്. നമുക്ക് അത്യാവശ്യം കുർത്താസിൻ്റെ കൂടെ, ജീൻസിൻ്റെ കൂടെ, സ്കേർട്ടിൻ്റെ കൂടെ, ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോമത്തിൻ്റെ കൂടെയും, അല്ലെങ്കിൽ എന്താ പറയുക ഡെയിലി ജോലിക്ക് പോകുന്ന ഓഫീസിൽ പോകുന്ന ചേച്ചിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല അടിപൊളി കംഫർട്ടബിളായിട്ട് ഈ ഫ്ലാറ്റ്സ് ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ, എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതും എല്ലാം എൻ്റെ ഈ ഒരു കളക്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നായിരുന്നല്ലോ. അതിൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ എന്താണ് അടുത്തത് നെക്സ്റ്റ്, what is next എന്നുള്ള ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹോൾ വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്ലാറ്റ്സിൻ്റെ ഒരു വീഡിയോ ഇടുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ കുറേ ദിവസം കൊണ്ട് കണ്ടുപിടിച്ച ചെരുപ്പുകളാണ് കേട്ടോ ഇതെല്ലാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുപോലെ എൻ്റെ ഫേവറേറ്റ് ഒരു ബ്ലാക്കാണ്. ഞാൻ ഇതെടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പ്രശ്നം വേണ്ട. നിങ്ങൾ ചൂസ് ചെയ്യുമ്പം റിട്ടേൺ ഉള്ള പ്രൊഡക്ട്സ് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിലായിട്ട് റിട്ടേൺ ചെയ്യാം. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ മീഷോയിൽ റിട്ടേൺ ചെയ്ത പ്രൊഡക്റ്റുകൾ നമ്മൾ റിട്ടേൺ കൊടുത്ത് നമ്മുടെ ഡെലിവറി ബോയ്സ് അത് വന്നിട്ട് പിക്കപ്പ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാനിത് അവർ അത് സാധനം എടുക്കുന്ന ടൈമിൽ അവർ സാധനം എടുക്കുന്ന നമുക്ക് മെസ്സേജ് വരുമല്ലോ, ആ ഒരു ടൈമിൽ തന്നെ അന്ന് വൈകിട്ട് തന്നെയൊക്കെ എനിക്ക് ക്യാഷ് നമുക്ക് റീഫണ്ട് കിട്ടാറുണ്ട്. ചിലതിനൊക്കെ ഒരു 3-4 ദിവസത്തിനുള്ളൊക്കെ എനിക്ക് റീഫണ്ട് ചെയ്യാറുണ്ട്. എന്തായാലും കാശ് പോകുമെന്നുള്ളൊരു പേടി വേണ്ട. നമ്മൾ മീഷോയിൽ റിട്ടേൺ കൊടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ടും റിട്ടേൺ നമുക്ക് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് നമ്മുടെ 7 വർക്കിംഗ് ഡേയ്സ് എന്നാണ് അവർ പറയുക, അതിനുള്ളിൽ നമുക്ക് പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ വരും. അതുപോലെ തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിലും അക്കൗണ്ടിലായിരിക്കും നമ്മുടെ പേയ്മെൻറ്റ് കയറുക. Then പിന്നെ വേറെ എന്തോ പറയാൻ വന്നായിരുന്നു.
അതുപോലെ ചില പ്രോഡക്ട്സിന് റിട്ടേൺ അല്ലാതെ എക്സ്ചേഞ്ച് മാത്രമുള്ളതുണ്ട്. അത് വ്യക്തമായിട്ട് അവർ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, റിട്ടേൺ അല്ല എക്സ്ചേഞ്ച് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചെരുപ്പിന് പകരം വേറൊരു ചെരുപ്പ്, ഇപ്പം എന്തെങ്കിലും ഡാമേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെരുപ്പിന് പകരം, അല്ലെങ്കിൽ സൈസിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ സൈസ് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ പൈസ എന്തായാലും തിരിച്ച് കിട്ടില്ല, നമുക്ക് അതിന് പകരം വേറെ പ്രൊഡക്റ്റ് ആണ് കിട്ടുള്ളൂ. ആ സെയിം പ്രൊഡക്റ്റ് തന്നെ കളർ ചേഞ്ചോ അല്ലെങ്കിൽ സൈസോ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ നോക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി പർച്ചേസിങ് ആണ് കേട്ടോ. അതൊക്കെ നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നമ്മൾ സ്ട്രീറ്റ് ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ മൈസൂരൊക്കെ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പാണ് ഇതിനകത്ത് നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നത്. കാരണം ആ ഒരു റേറ്റൊക്കെയാണ് ഈ അടിപൊളി ചെരുപ്പുകളിൽ നിന്നൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ വലിയൊരു ഇൻട്രഡക്ഷൻ തന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയുക മടുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഓരോ ചെരുപ്പായിട്ട്, കാരണം 8 ചെരുപ്പ് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഓരോ ചെരുപ്പായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം എടുക്കാവേ, ചൂസ് ചെയ്യാവേ. ഓക്കെ, ഇത് ഞാൻ പൊട്ടിച്ചതാണ്. പൊട്ടിച്ചതാണെങ്കിലും ഏതാണ് ചെരുപ്പെന്ന് എൻ്റെ കയ്യിലല്ല, ഞാൻ ബോക്സിൽ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അടിപൊളി ചെരുപ്പ്. ആദ്യത്തെ തന്നെ നല്ലൊരു എന്താ പറയുക, നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് വരുന്ന അടിപൊളി ഒരു ചെരുപ്പാണ് കേട്ടോ. നല്ല പാക്കിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമില്ല. നല്ല പെർഫെക്റ്റ് പാക്കിംഗ് അല്ല. ഇതിൻ്റെ ഇതാണ് കേട്ടോ അതിൻ്റെ കവർ വരുന്നത്. വലിയ അടിപൊളി പാക്കിംഗ് അല്ല എങ്കിലും അതിന് ഓൾ കവർ ചെയ്തത് ഇങ്ങനത്തെ ഒരു പാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു. അത് കാരണം ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ചെരുപ്പ്. ഇത് കണ്ടോ, നമ്മുടെ ട്യൂബിൻ്റെ ആ ഒരു മോഡൽ, ആ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക ഹെയർ ബോസ് ഒക്കെ ഉണ്ടാക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഐറ്റം ആണ് വന്നേക്കുന്നത്. പക്ഷെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ അടി നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു വള്ളിയുടെ അടി നല്ല സോഫ്റ്റ് ആണ്. നമ്മുടെ കാലിലേക്ക് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബേജ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു 3 കളർ ചേഞ്ചുകളുണ്ട്. എൻ്റെ സൈസ് ഇന്ത്യൻ സൈസ് 5 അല്ലെങ്കിൽ 6 ആണ്. അത് നമുക്ക് സൈസ് ചാർട്ടിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ ഫുഡ് വെയറിൻ്റെ നമ്മുടെ കാലിൻ്റെ നീളം നമ്മൾ സ്കെയിലിൽ സെൻറ്റിമീറ്ററിൽ അളക്കുകയാണെങ്കിൽ എത്രയാണോ അത് വെച്ചിട്ട് നമ്മൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ നേരെ ഇന്ത്യൻ സൈസ് ഏതാണെന്നുള്ളത്. അങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്. എൻ്റെ 24.5 സെൻറ്റിമീറ്ററിൽ വരുന്നത്. അപ്പം ഇന്ത്യൻ സൈസ് 5 അല്ലെങ്കിൽ 6 ആണ് ഞാൻ എടുക്കാറ്. ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ വേറെ കളർ ഉണ്ടോ ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കട്ടെ. അപ്പം ഈ ഒരു ചപ്പൽ വരുന്നത്, ഇതിൻ്റെ റേറ്റും ഞാനിവിടെ കാണിക്കാം. കാരണം ഞാൻ ഈ ജസ്റ്റ് ഇത് കാണുന്ന രീതിയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതേ ഉള്ളൂ. ഇത് സ്ക്രീൻഷോട്ടല്ല ഞാൻ ഈ കൂടെ സൈഡിൽ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാണാമല്ലോ. പിന്നെ ഇതിൻ്റെ താഴെ വരുന്നത് കണ്ടോ, ഇതേമാതിരി ഒരു സംഭവമാണ് താഴെ വരുന്നത്. അത്യാവശ്യം ഗ്രിപ്പുണ്ട്, നല്ല ഗ്രിപ്പുണ്ട്. ഇതെല്ലാം പശ വെച്ചിട്ട് ഒട്ടിച്ചേക്കാണ്. ഫ്രണ്ട് ഒരു സ്ക്വയർ രീതിയിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ലുക്കാണ് കേട്ടോ. ഞാൻ ഇട്ട് കാണിക്കാം, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അത്യാവശ്യം കാലിന് നല്ല പിടുത്തമുണ്ട്. ഇനി ഒരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാൻ പറ്റും. കാലിന് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു ചെരുപ്പ്. പിന്നെ അത്യാവശ്യം ഭയങ്കര ഒരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഇല്ല, ചെറിയ രീതിയിൽ സ്റ്റോൺ പിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ചെറിയൊരു തിളക്കം ഉണ്ട്. എന്നാൽ അത്ര ഭയങ്കരമായിട്ട് എടുത്തറിയുന്ന രീതിയിലുള്ളൊരു ഇതില്ല കേട്ടോ. നല്ലൊരു മോഡലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഫാറ്റാണ് വന്നിരിക്കുന്നത്. ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു ഫ്ലാറ്റ് ചപ്പലാണ് കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ ഇനി അറ്റത്ത് നോക്കാം. ഇത് ഞാൻ പൊട്ടിച്ചതാണ്. ഓക്കെ, ഇത് നമുക്കൊരു എന്താ പറയുക ഒരു കോലാപ്പൂരി മോഡൽ ഒരു ചപ്പലാണ് കേട്ടോ. തനി കോലാപ്പൂരി അല്ല, നമുക്ക് എത്തനിക് വെയേഴ്സിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് സാരീസിന്റെ കൂടെ അല്ലെങ്കിൽ ലെഹങ്കയുടെ കൂടെ, അങ്ങനെ എത്തനിക് ആയിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചപ്പലാണ് കേട്ടോ. അത് ഇതുപോലത്തെ ബീഡ്സ് വർക്കാണ് കേട്ടോ അതിന്റെ ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു ജോയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു ഫ്ലാറ്റ് ചപ്പലാണ് കേട്ടോ. ഇതിന്റെ ആണെങ്കിലും പുറകെ നല്ല ഗ്രിപ്പുണ്ട്, നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന് അത്ര വലിയൊരു ലോക്കൽ പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ല പാക്കിങ്ങിലൊക്കെ ആയിരുന്നു വന്നത്. ഒരു ബേജ് ഷെയ്ഡിൽ മൾട്ടി കളർ ആയിട്ടുള്ള ബീഡ്സ് വർക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു എന്താ ഒരു പാർട്ടി വെയർ, എന്താ പറയുക ഒരു ഫെസ്റ്റിവൽ വൈബ് വരുന്ന ഒരു ചപ്പലാണ് കേട്ടോ അത്. നമ്മൾ ജൂട്ടീസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സെയിം ഇമ്പാക്ട് തന്നെ ഈ ഒരു ചെരുപ്പിന് കിട്ടും. നമ്മുടെ എത്തനി വെയേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ ലെഹങ്കാസ് അല്ലെങ്കിൽ എന്താ സാരീസിന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചപ്പലാണ് കേട്ടോ. അടിപൊളിയാണിത്. ഇതും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതിന്റെ അടി ഏകദേശം ഈ ഒരു സംഭവമൊക്കെ ചെറിയൊരു സ്പോഞ്ച് മോഡലാണ് കേട്ടോ. സ്പോഞ്ചാണ്, കുറച്ച് കുറച്ച് കട്ടിയുള്ള സ്പോഞ്ച് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും റേറ്റും കാര്യങ്ങളും ഒക്കെ താഴെ ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. ഇത് നല്ലൊരു ഭംഗിയായിട്ടുള്ള ചെരുപ്പാണ് നമുക്ക് എത്തനി വെയേഴ്സിന്റെ കൂടെ. ഇതിന്റെ സൈസ് 11 കേട്ടോ. ഇതിന്റെ 11 ആയിരിക്കും എഴുതിയിട്ടുണ്ട് പുറകിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് പൊട്ടിച്ചു നോക്കാം. സംഭവം പുറമേ നമുക്ക് കാണാം. ഇത് നല്ലൊരു എന്താ പറയുക, ഇതെനിക്ക് കുറച്ച് വലുതാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. 42 എന്നാണ് എഴുതിയേക്കുന്നത്. സൈസൊക്കെ കറക്റ്റാണ്, പക്ഷെ ചില ബ്രാൻഡിന്റെ വ്യത്യാസമാണെന്ന് തോന്നുന്നു. ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ, ഞാൻ ഇട്ട് നോക്കിയില്ല. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബേജ് ഷെയ്ഡ് ചെരുപ്പിന്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷെ വള്ളി വന്നേക്കുന്ന വള്ളി ട്രാൻസ്പെറൻറ്റ് വള്ളിയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ എന്താ പറയുക പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു ചപ്പൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. അതിന്റെ ബാക്ക് സൈഡ് നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്, അതെ നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഈ മെറ്റീരിയൽ എന്താ പറയുക, ഈ ഒരു മെറ്റീരിയൽ കുറേ കഴിയുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ മുട്ടി കഴിയുമ്പോൾ ഇതിങ്ങനെ തൊലി പൊളിഞ്ഞ പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോരും. ഒരു ഏകദേശം ഒരു 6-7 മാസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഒരു ഭംഗിക്കുറവ്, ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം. കാരണം ഈ ഒരു റേറ്റിന് നമുക്കിത് ഒരു 6 മാസം ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കുന്നതിൽ ഒരു വിഷമം ഉണ്ടാവില്ലല്ലോ. നല്ല വർത്തായിട്ട് നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഈ ഒരു വള്ളിയാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞു പോരുന്ന രീതിയിലല്ല ചെയ്തേക്കുന്നത്. എല്ലാം പശ വെച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. എങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചപ്പലാണ് കേട്ടോ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും യൂണിഫോമത്തിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ ആകുമ്പോൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡുകൾ യൂസ് ചെയ്യുന്നതല്ലേ ഭംഗി. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ചപ്പലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇനി അടുത്തത് അടിപൊളി സാധനമാണ് കേട്ടോ. അടിപൊളി ഐറ്റാണ്. നമുക്ക് നല്ല എത്തനിക് വെയേഴ്സിൻ്റെ കൂടെയൊക്കെ നല്ല എന്താ പറയുക ഒരു ഫെസ്റ്റിവൽ വൈബിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല സെറ്റ് സാരി സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്ന നല്ല ഗ്ലൈസിങ് ഉള്ള ഒരു ചപ്പലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എനിക്ക് പറയാനുള്ളത് ഈ ഒരു പിന്നി പിന്നി വെച്ചേക്കുന്ന ഈ ഒരു വള്ളി ഉണ്ടല്ലോ, ഇതിൻ്റെ താഴെ ചെറുതായിട്ട് നമ്മുടെ കാലിലേക്ക് പൊട്ടി കയറുന്നുണ്ട് കേട്ടോ. ഇതങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഫീൽ ചെയ്യുക. പക്ഷേ ബാക്കൊക്കെ നല്ല സേഫ് സെക്യൂർ ആയിട്ട് ചെയ്തേക്കുന്ന നല്ല ഗ്രിപ്പുള്ള ചെപ്പലാണ് കേട്ടോ. നമുക്ക് നല്ല ഗ്രിപ്പുള്ള നല്ല ഫ്ലാറ്റിൽ വരുന്ന സ്ക്വയർ മോഡൽ ചപ്പലാണ്. നല്ല കളറാണ് കേട്ടോ ഇതിൻ്റെ. ഇതിപ്പോൾ ഗോൾഡൻ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു റോസ് ഗോൾഡ് ഉണ്ട്, അതുപോലെ ഒരു മെറ്റാലിക് കളറിൽ വരുന്നുണ്ട്, ഒരു സിൽവർ കളറിൽ വരുന്നുണ്ട്. അങ്ങനെ 4 ഷെയ്ഡുകൾ ഇതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഗോൾഡ് നോക്കി എടുത്താണ്. നമുക്ക് സെറ്റ് സാരിയുടെ സെറ്റ് മുണ്ടിൻ്റെയും കൂടെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റില്ല, ഞോണല്ലേ വരുന്നത്. അപ്പോൾ അന്നേരം നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കളർ വാങ്ങിയത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലാറ്റാണ്. ഞാൻ കൂടുതലും ഫ്ലാറ്റ്സ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒന്നാമത് എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് പണ്ട് തൊട്ടേ ഹീൽസിനോട് എന്താ പറയുക, ഹീൽസ് ഇടാൻ ഇഷ്ടമാണെങ്കിൽ പോലും പൊക്കമുള്ളതുകൊണ്ട് ഞാൻ മാക്സിമം അത് ഒഴിവാക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹീൽസ്. അപ്പം പക്ഷേ കംഫർട്ടബിൾ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഒന്നും ആലോചിക്കാതെ ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും ചാടി ഓടി നടക്കാൻ വേണ്ടിയിട്ട് ഫ്ലാറ്റ്സ് ആണ് എനിക്കിഷ്ടം. അപ്പം ദേ നല്ലൊരു കളറിലാണ് വരുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇതും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ഒരു സാധനം ഇങ്ങനെ പൊളിഞ്ഞു പോകാൻ ചാൻസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ മുട്ടി ചെറിയ ഡാമേജുകളൊക്കെ വരുന്നത്. അങ്ങനെ ആയി പോകുള്ളൂ, അല്ലാതെ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഒന്നും തോന്നില്ല. കാരണം നല്ല സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ, നല്ല അടിപൊളി പെർഫെക്റ്റ് നീറ്റായിട്ടുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ചെരുപ്പ് കേട്ടോ. ഇതിൻ്റെ വേറൊരു മോഡലും കൂടി ഉണ്ട്, നമുക്കത് ഇതിലെവിടെയാണെന്ന് എനിക്കറിയത്തില്ല, എവിടെയോ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം.
ഇനി അടുത്തത് എൻ്റെ ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ ഞാൻ ഈ 8 ഫ്ലാറ്റ്സ് വാങ്ങിച്ചാൽ എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഇത് റിട്ടേൺ അയക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴോ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. പക്ഷേ ഇട്ട് നോക്കിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഇതാണ് കേട്ടോ. ഇതാണ് ആ ചെരുപ്പ്. നമുക്ക് ഭയങ്കര ഗ്ലൈസിങ് ആണ് കേട്ടോ ഈ ഒരു സംഭവം. കാലിങ്ങനെ കഴിയുമ്പോൾ ഈ ഒരു മോഡലാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു വെറൈറ്റി ഫ്ലാറ്റ് ആണ്. നല്ല ഗ്രിപ്പുണ്ട് ബാക്കൊക്കെ കേട്ടോ. നല്ല ഗ്രിപ്പിലാണ്, നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എടുക്കട്ടെ കേട്ടോ. നല്ല ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ ഈ ഒരു ചെരുപ്പിന്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അവിടെ നിന്ന് വെട്ടടിക്കുന്നതുകൊണ്ട് അത്ര ഇതായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് നോക്കുവാണെങ്കിൽ നല്ല ഗ്ലൈസിങ് ഉള്ള ചെപ്പലാണ് കേട്ടോ അത്. നമുക്കൊരു നൈറ്റ് പാർട്ടിക്കൊക്കെ എന്താ പറയുക, ഒരു റിസപ്ഷൻ മോഡൽ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമുക്ക് നൈറ്റിൽ വരുന്ന പാർട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നല്ല ഒരു മോഡലാണ്. ഫ്രോക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ കുർത്താസിൻ്റെ കൂടെ അല്ലെങ്കിൽ സാരിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു എലഗൻ ലുക്കിൽ വരുന്നൊരു ചപ്പലാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കൂട്ടത്തിൽ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ഈ ഒരു ചപ്പലാണ് കേട്ടോ. ഇട്ടിട്ടും എനിക്ക് ഏറ്റവും ഭംഗി തോന്നിയത് ഈ ഒരു ചെരുപ്പിലാണ്. നല്ല ട്യൂബ് മോഡൽ വരുന്ന ഒരു വള്ളിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ താഴെ നല്ല സോഫ്റ്റാണ്, നല്ല കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല സുഖമാണ് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു ഭാഗം സ്ക്വയർ ആണ് വരുന്നത്, നല്ല ഭംഗിയുള്ള ഡിസൈനിൽ കേട്ടോ. ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറും കൂടിയാണ്. ഇതിൻ്റെ വേറെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇനി അടുത്തത് ഇതാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. ഇതിൻ്റെ വേറൊരു മോഡൽ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഫോട്ടോസിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഈ ഒരു ചെരുപ്പ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മീഷോയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചപ്പലാണിത്. ഇതിൻ്റെ ഹീൽസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് നല്ല വീതിയിൽ 2 ലെയർ മുത്താണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ സ്റ്റിൽ പുറത്ത് യൂസ് ചെയ്യുന്ന ചപ്പൽ എന്ന് പറയുന്നത് സിംഗിൾ ബീഡാണ്. ഇതുപോലെ 3 സ്റ്റാഫ് ഉണ്ടെങ്കിലും സിംഗിളായിട്ട് ഒറ്റ ലൈനായിട്ട് കൊടുത്തേക്കുന്ന ബീഡാണ്. ഇത് കുറച്ചുകൂടി വീതിയിൽ കുറച്ച് നിരന്ന് ഉള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ, നല്ല അടിപൊളിയാണ്. ഇത് ഇട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കാല് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചപ്പലാണ് കേട്ടോ ഈ ചെരുപ്പ്. നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് യൂസ് ചെയ്യാൻ. ഈ ഒരു സ്ട്രാപ്പിന് അത്യാവശ്യം വള്ളിയുള്ളതുകൊണ്ട് നല്ല പിടുത്തമുണ്ട് കാലിന്. അതുപോലെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഈ താഴെ വരുന്ന ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ബാക്കിൽ നല്ല ഗ്രിപ്പുണ്ട്. ഈ ഒരു മഴക്കാലത്തൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ നല്ലതാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ചെപ്പലാണ്. ഇതിൻ്റെ തന്നെ സെയിം മോഡൽ, സെയിം കമ്പനി തന്നെയാണ്, സെയിം മോഡൽ തന്നെയാണ്. ഒറ്റ ലൈനുള്ള. അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിൽ നിന്നായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ മീഷോയിൽ ഇത് കണ്ടത്. ഇപ്പോൾ മീഷോയിൽ ഒരുപാട് പേര് ഇത് വാങ്ങിക്കുന്നുണ്ട്. നല്ല റേറ്റിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റുമാണ് കേട്ടോ ഈ ഒരു ചപ്പൽ എന്ന് പറയുന്നത്.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇത് നമുക്ക് ഫ്രോക്കിന്റെ കൂടെ അതുപോലെ ജീൻസും ടോപ്പൊക്കെ ഇടുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് വേറെ അടിപൊളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇനി അടുത്ത നമ്മുടെ സംഭവം എന്ന് പറയുന്നത് ഒരു യെല്ലോ ചപ്പലാണ് കേട്ടോ. ഇതും നിങ്ങൾ ഒത്തിരി മീഷോയിൽ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം റേറ്റിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. Green, pink, beige shade, white, black ഒക്കെ ഇതിന്റെ അവൈലബിൾ ആണ്. അതുപോലെ ഇതിന്റെ ഡിസൈൻ വരുന്ന മോഡലും അവൈലബിൾ ആണ്. നമുക്ക് നല്ല കാഷ്വലായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡാണ് യെല്ലോ ഷെയ്ഡ്. ഈ ഒരു യെല്ലോ ഷെയ്ഡ്, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് അത്യാവശ്യം നല്ല ഡ്രസ്സിന്റെ ഒക്കെ കൂടെ ഒരു കോൺട്രാസ്റ്റ് കളറായിട്ട് പോകുന്ന ഒരു മോഡലാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഗ്രിപ്പ് ഉണ്ട് ബാക്ക്. നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല പിടുത്തമുണ്ട്, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ട്. പിന്നെന്താ, നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മഴക്കാലത്ത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റിലേക്കാണ് വരുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഗോൾഡൻ ചപ്പലിന്റെ തന്നെ വേറൊരു മോഡൽ, സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, കളറും വ്യത്യാസമുണ്ട്, ഒരു മോഡലിനും വ്യത്യാസമുണ്ട്. ഇതുപോലെ നമ്മൾ എന്താ പറയുക, സാധാരണ വള്ളിച്ചെരുപ്പിക്കുന്ന ഒരു മോഡലിലുള്ള ചെരുപ്പാണ്. പക്ഷേ ഈ ഒരു കളർ കോമ്പിനേഷൻ, ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മെറ്റാലിക് കളറിലുള്ള ഈ ഒരു സംഭവം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് വെട്ടടിച്ചിട്ടാണ് എനിക്ക് കളർ ക്ലിയർ ആവാത്ത. ഇതിന്റെ മൂന്നാലഞ്ച് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. 4 ഷെയ്ഡുകൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗോൾഡ്, റോസ് ഗോൾഡ് ഒക്കെ അവൈലബിൾ ആണ് ഇതിന്റെ. ഇത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അത്ര ലോക്കലായിട്ടൊന്നും തോന്നത്തൊന്നുമില്ല. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല കംഫർട്ടബിൾ ആണ്. മറ്റേതുപോലെ ഈ ഒരു വള്ളിക്ക് അങ്ങനെ വേദന എടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ വരുന്നതുകൊണ്ടായിരിക്കും, മറ്റേത് ഇങ്ങനെ ക്രോസ് വള്ളി ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല കുഴപ്പമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം ഞാൻ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു 8 ചെരുപ്പിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചെരുപ്പ് ഏതാണെന്ന് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് ആണ് ഞാൻ പറഞ്ഞ ബ്ലാക്ക് ചപ്പൽ. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നും പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം.
ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. എല്ലാം നല്ല അടിപൊളി യൂണിക് ഡിസൈൻസ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്താ നമുക്ക് അത്യാവശ്യം നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ നല്ല അടിപൊളി ചെരുപ്പുകൾ യൂസ് ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഡ്രസ്സ് കഴിഞ്ഞാൽ ഭയങ്കര ക്രേസ് ഉള്ള ഒരു ഐറ്റമാണ് ചപ്പൽ എന്ന് പറയുന്നത്. അത് ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം എവിടെയെങ്കിലും കണ്ടാൽ വില കുറച്ച് കണ്ടാൽ ഞാനത് 100 രൂപയ്ക്ക് ചെരുപ്പ് കിട്ടുന്ന എവിടെയെങ്കിലും കട കണ്ടാൽ ഞാൻ അവിടെ ആദ്യം പോകത്തുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര ബ്രാൻഡ് എന്ന് എനിക്കില്ല. എനിക്കിതുപോലെ ഭംഗിയുള്ളത് നോക്കിയാണ് പർച്ചേസ് ചെയ്യുക. കാലിനിട്ടിട്ട് ഭംഗിയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യുക. പക്ഷേ എനിക്ക് അത്യാവശ്യം കോംപ്ലിമെന്റ്സ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ നമ്മൾ ചെരുപ്പിനൊക്കെ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്താണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ ഹോൾ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഹീൽസ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നുള്ളതും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഒരു പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്ട്സ് ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെയായിട്ട് എല്ലാ പ്രൊഡക്ട്സിൻ്റെ ലിങ്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.